cherpulassery സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായുള്ള തടയണ നിർമ്മാണം മാർച്ചിൽ ആരംഭിക്കുമെന്ന് പി മമ്മിക്കുട്ടി MLA. തൂതപ്പുഴയിലെ പാപ്പറമ്പ് കടവിലാണ് തടയണ നിർമ്മിക്കുന്നത്. നിർദ്ദിഷ്ട സ്ഥലം പി മമ്മിക്കുട്ടി MLAയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും വ്യാഴാഴ്ച സന്ദർശിച്ചു.
cherpulassery നഗരസഭയിലെയും സമീപ പഞ്ചായത്തുകളായ ചളവറ, തൃക്കടീരി, അനങ്ങനടി ഗ്രാമപഞ്ചായത്തുകളിലെയും കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ ലക്ഷ്യമിട്ടുള്ളതാണ് cherpulassery സമഗ്ര കുടിവെള്ള പദ്ധതി. ജൽജീവൻ മിഷന്റെ ഭാഗമായുള്ള പദ്ധതിക്കായി തൂതപ്പുഴയിലെ കാറൽമണ്ണ പാപ്പറമ്പ് കടവിലാണ് തടയണ നിർമ്മിക്കുന്നത്. malappuram ജില്ലയിലെ ആലിപ്പറമ്പ് പഞ്ചായത്തിനെ ബന്ധിപ്പിച്ചായിരിക്കും തടയണ വരിക. സാങ്കേതിക നടപടികളും ഡിസൈനിങ്ങുമെല്ലാം പൂർത്തിയായിട്ടുണ്ട്. പ്രവൃത്തികൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് നിർദ്ദിഷ്ട സ്ഥലം MLAയുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചത്. തുടർന്ന് പ്രഥമ അവലോകന യോഗം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. പദ്ധതിയുടെ നിർമ്മാണത്തിനാവശ്യമായ ഭൗതിക സാഹചര്യം ഒരുക്കുന്നതിനായി ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിന് യോഗം തീരുമാനമെടുത്തു. നഗരസഭാ chairman P Ramachandran, ward councillor V Vinod എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കും എന്നാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. ആരംഭിക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിന് കോൺട്രാക്ടർ അതിന് തയ്യാറാണ്. സാങ്കേതികമായുള്ള നടപടികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അതിന് മറ്റ് ഡിസൈനിങ്ങും അതുപോലെ ലെവൽസ് എടുക്കേണ്ട കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഈ മഴക്കാലം വരുന്നതിന് മുമ്പ് തന്നെ പുഴക്കകത്തുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ വേണ്ടിയുള്ള തീരുമാനവും ഞങ്ങൾ എടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സാംസ്കാരിക നിലയത്തിലൊന്ന് ഇരിക്കുന്നുണ്ട്. കരാറുകാരനുണ്ട്, എഞ്ചിനീയറിംഗ് വിഭാഗക്കാരുണ്ട്, ചെയർമാൻ, മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അവിടെ ഇരുന്ന് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കും. എന്തായാലും വളരെ കാലമായി പ്രതീക്ഷിച്ചിരുന്ന ഈ സമഗ്ര കുടിവെള്ള പദ്ധതിക്ക് ആവശ്യമായ ജലം സംഭരിക്കാനുള്ള തടയണ ഇവിടെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണെന്നുള്ള സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്.
ഇറിഗേഷൻ വകുപ്പ് superintending engineer doctor Koshy PS, executive engineer Biju, assistant executive engineer Ajaykumar, assistant engineer Ramya MR, കരാർ കമ്പനി പ്രതിനിധി CC George, Kerala water authority executive engineer Jayaprakash P, assistant executive engineer Anoop VS, assistant എഞ്ചിനീയർമാരായ ഷൈൻ കൃഷ്ണൻ, K Manikandan തുടങ്ങിയവർ പങ്കെടുത്തു. 100 മീറ്ററിലധികം നീളവും 3 മീറ്റർ വരെ ഉയരവും തടയണയ്ക്കുണ്ടാകും. കേന്ദ്ര സംസ്ഥാന വിഹിതമുൾപ്പെടെ 176 കോടി രൂപയുടേതാണ് പദ്ധതി. പഞ്ചായത്തുകൾക്കുള്ള പദ്ധതിയിൽ cherpulassery നഗരസഭ സംസ്ഥാന സർക്കാർ വിഹിതവും നഗരസഭാ വിഹിതവും ചേർത്ത് 30 കോടിയോളം രൂപ കണ്ടെത്തി പങ്കുചേരുകയാണ് ഉണ്ടായത്. സാമിയാർ കുന്നിലാണ് പദ്ധതിക്കായി 27 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുള്ളത്. തടയണയിൽ നിന്നും വെള്ളം പമ്പ് ചെയ്ത് മൂച്ചിത്തോട്ടം വഴി സാമിയാർ കുന്നിലുള്ള ടാങ്കിലേക്ക് എത്തിക്കും.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.